ഹായ്. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനുണ്ടായ ക്ഷീണം, കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അപജയം ഈ നാട്ടിലെ മനുഷ്യർ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ അത് കോൺഗ്രസിനുണ്ടാക്കിയ ഡാമേജ് അത് പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം കൂടെ ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടത്. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റായി അവർ കാണിച്ചത് കെ മുരളീധരന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വമാണ്. എനിക്ക് ഓർമ്മ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അന്ന് നേമം മണ്ഡലത്തിൽ ഇതുപോലെ മുരളീധരനെ കൊണ്ടുവന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആർ എസ് എസിനെതിരെ പ്രതിരോധിക്കാൻ ഇതാ നേമമണ്ഡലത്തിലേക്ക് കെ മുരളീധരൻ വരുന്നു, ലീഡറുടെ മോൻ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണം, സംഘപരിവാറിനോട് ഏറ്റുമുട്ടാൻ കെ മുരളീധരൻ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സംഘപരിവാർ വിരുദ്ധ പോരാളിയായി അവതരിപ്പിച്ചുകൊണ്ടാണ് കെ മുരളീധരനെ അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ നേമമണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ഒന്നാകെ ബി ജെ പിയിലേക്ക് പോയാണ് കേരളത്തിൽ ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറന്നത്. കോൺഗ്രസിന് അറുപതിനായിരം വോട്ടുണ്ടായിരുന്നത് ആറായിരമായി മാറുകയും ബി ജെ പിക്ക് ആറായിരം ഉണ്ടായിരുന്നത് അറുപത്തേഴായിരമായി മാറുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നേമമണ്ഡലത്തിൽ നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്ന് കോൺഗ്രസ്സുകാരുടെ വോട്ട് കെ മുരളീധരൻ പിടിച്ചു, ബി ജെ പിയുടെ വോട്ട് ബി ജെ പിക്കും കിട്ടി. എന്തായാലും ഓരങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയുണ്ടായിരുന്ന അത് പകുതിയായി അവിടെ ഇടതുപക്ഷം ജയിച്ചു. എന്നിട്ട് കെ മുരളീധരൻ എന്തോ വലിയ പോരാട്ടം നടത്തിയാണ് നേമത്ത് ബി ജെ പിയെ തോൽപ്പിച്ചത് എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ അവതരിപ്പിക്കാറുള്ളത്. അതുപോലെയാണ് ഇപ്പൊ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസ്സുകാർ എവിടെ മത്സരിച്ചാലും ജയിക്കാനുള്ളൊരു സാധ്യതയുമില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ മുരളീധരന് നല്ല പേടി കുടുങ്ങിയിട്ടുണ്ട്. കാര്യം പെങ്ങൾ ബി ജെ പി പോയിട്ട് നല്ല പണിയാണ് കൊടുത്തത്. കെ മുരളീധരനും നാളെ പോവില്ല എന്ന് നമുക്ക് എന്തുറപ്പാണുള്ളത്? ഈ ചോദ്യമാണ്. അത് ഏത് കോൺഗ്രസ്സുകാരും, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ എവിടെ മത്സരിച്ചാലും തോൽക്കും. അത് കെ മുരളീധരനും അറിയാം, കോൺഗ്രസിനും അറിയാം. അപ്പൊ വടകര പാർലമെന്റ് മണ്ഡലത്തിനകത്ത് അല്ലെങ്കിലും ശൈലജ ടീച്ചർ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു നിലക്കും ജയിക്കാനുള്ള സാധ്യതയില്ല. അടപടലം തോറ്റുപോകുമെന്ന് കെ മുരളീധരന് നല്ല ബോധ്യമുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ തൃശ്ശൂരിലേക്കൊരു വലിയ സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഉഡായിപ്പ് നടത്തുന്നത്. നേരത്തെ നേമത്ത് നടത്തിയ പോലെയുള്ളൊരു ഉഡായിപ്പ് നടത്തുകയാണ്. അതാണ്, അതിനപ്പുറം ഒന്നുമില്ല, മറിച്ച് ഒന്നും സംഭവിക്കാൻ. വടകരയിൽ ജയിച്ചത് എങ്ങനെയാണ്? ലീഗിന്റെ വോട്ട് കൊണ്ടാണ്, ലീഗിന്റെ പിന്തുണയാണ് കെ മുരളീധരൻ ഉണ്ടായിരുന്നത്. കോൺഗ്രസ്സുകാർ മുരളിയെ തോൽപ്പിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയതിന് മുരളീധരന് കോൺഗ്രസ് തന്നെ കൊടുത്ത പണിയാണോ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വം എന്നതാണ് ആലോചിക്കേണ്ടത്.
കാരണം അമ്മാതിരി ഡാമേജാണ് കോൺഗ്രസിന് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പെങ്ങള് പോയതുകൊണ്ട് ആങ്ങളക്കൊരു പണി കൊടുക്കാം. തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർ കെ മുരളീധരനെ തോൽപ്പിക്കും, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇതൊക്കെ വലിയ സംഭവമാക്കി അവതരിപ്പിക്കുകയാണ്. ഈ പത്മജ ബി ജെ പി പോയതിന്റെ ക്ഷീണം തീർക്കാനും അതുപോലെ തന്നെ കെ സുധാകരനെ മോൺസൺ മാവുങ്കൽ തട്ടിപ്പ് കേസിലെ രണ്ടാം പ്രതിയാക്കി ചേർത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ അവസാനിച്ചു പോകാനും കോൺഗ്രസിന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ പാപ്പരത്വം, അപജയം, അത് ചർച്ചയാവാതിരിക്കാനും ഒക്കെ കൂട്ടത്തിൽ വേറൊരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിട്ട് കെ സി വേണുഗോപാൽ വരുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. എങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ബി ജെ പിയെ സഹായിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. വലിയ ധാരണ ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവർ കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ രാജസ്ഥാനിലെ നിലവിലെ രാജ്യസഭാ അംഗമാണ് കെ സി വേണുഗോപാൽ. ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ രാജിവെച്ചാൽ അവിടെ അടുത്തത് രാജ്യസഭയിലേക്ക് പോകാൻ പോകുന്ന അവിടുന്ന് ഒരു ബി ജെ പി പ്രതിനിധിയാവും. രാജ്യസഭയിലേക്ക് ഒരു ബി ജെ പി അംഗത്തെ കൂടി കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടാണ് ഇവിടെ ബി ജെ പിയുടെ വോട്ട് കിട്ടി ജയിച്ചാൽ തോൽക്കും എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയാണെങ്കിൽ നല്ല കാര്യം. കഴിഞ്ഞ ദിവസം സഖാവ് ഇ പി ജയരാജേട്ടൻ പറഞ്ഞ പോലെ അത് അത്രയേ ഉള്ളൂ. തോൽക്കും എന്നുള്ള എന്തായാലും തോറ്റു, അതുകൊണ്ട് ആരെങ്കിലൊക്കെ നിന്നാൽ മതി എന്നുള്ള കാഴ്ചപ്പാടിലാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് കൃത്യമായ ധാരണയുടെ ഭാഗമായിട്ടാണോ എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെയാണ് ഇവിടെ കോൺഗ്രസും ബി ജെ പിയും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ളത് മാത്രമാണ്. നോക്കൂ നിങ്ങൾ, സംഘപരിവാറിനെതിരായി ഏറ്റവും ശക്തമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന കാലത്ത് പ്രതീക്ഷയുടെ തുരുത്താണ് കേരളം. കേരളത്തിലെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ ചേർന്നുകൊണ്ട് ഡൽഹിയിലൊരു സമരം നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ നാടിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ. ഇപ്പൊ സുപ്രീം കോടതി വരെ സെൻട്രൽ ഗവൺമെന്റിനോട് അത് പറഞ്ഞിരിക്കുകയാണ്, കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾ നൽകണമെന്നുള്ളത്. ഇപ്പം പതിമൂവായിരത്തി അഞ്ഞൂറോളം കോടി രൂപ നമുക്ക് അവകാശപ്പെട്ട പണം, കടമെടുക്കാനുള്ള അവകാശം നമുക്ക് നിഷേധിച്ചത്, അത് തിരിച്ചെടുക്കാൻ നമ്മുടെ കേരളത്തിലെ സർക്കാരിന് സാധിച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും സംഘപരിവാറിനെതിരായി പോരാട്ടം നടത്തിക്കൊണ്ടാണ് ഈ നാടിനെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തിരിച്ചറിയാനാവണം. ആ നാടിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് വരുന്നത്. എന്തായാലും അത് ഈ നാട് ചെറുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. തൃശ്ശൂരിൽ സഖാവ് സുനിൽകുമാർ വിജയിച്ചു വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.